നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. കേരള പോലീസിലെ പുഴുക്കുത്തുകളെ തുറന്നു കാട്ടുമെന്ന് പ്രഖ്യാപിച്ച് പോരാട്ടത്തിനിറങ്ങി ഒടുവിൽ എൽ ഡി എഫിൽ നിന്ന് പുറത്തെത്തി നിൽക്കുകയാണ് Nilambur M L A P V Anvar. അതിനാൽ തന്നെ വർഷങ്ങളായി സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന സ്വതന്ത്രർ നടത്തുന്ന പടയൊരുക്കം മലബാറിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റിയെഴുതുമോ? ഈ ചോദ്യമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു കേൾക്കുന്നത്. സി പി എമ്മിനോട് യുദ്ധപ്രഖ്യാപനം നടത്തിയ P V Anvar party രൂപീകരിക്കുമെന്ന സൂചന നൽകിയതോടെ അത്തരമൊരു ചർച്ച സജീവമായിട്ടുണ്ട്. ലീഗിനോട് പിണങ്ങി ഇടതുചേരിയിലെത്തി സി പി എം സ്വതന്ത്രരായി നിലകൊള്ളുന്നവർ അൻവറുമായി കൈകോർക്കുമോ എന്നാണ് ഇനി അറിയേണ്ടതും. ലീഗിൽ നിന്നെത്തി സി പി എമ്മുമായി സഹകരിക്കുന്ന നേതാക്കളുടെ പൊതുവേദി രൂപീകരിക്കാൻ നേരത്തെ ശ്രമം നടന്നിരുന്നുവെങ്കിലും മുന്നോട്ട് പോയിരുന്നില്ല. എന്നാൽ മാറിമറിഞ്ഞ പുതിയ സാഹചര്യത്തിൽ അത്തരം കൂട്ടായ്മ രൂപപ്പെടുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. ആദ്യം പൊതുകൂട്ടായ്മ, പിന്നീട് രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ചുവടുവയ്ക്കാനാകും അൻവറിന്റെ ശ്രമം. സി പി എമ്മിൽ പഴയ പരിഗണന ലഭിക്കുന്നില്ലെന്ന പരിഭവം മലബാറിലെ പാർട്ടി സ്വതന്ത്രർക്കുമുണ്ട്. പോലീസിനെതിരെ അൻവർ ഉയർത്തിയ പരാതികൾ മലബാറിലെ പല രാഷ്ട്രീയ നേതാക്കളും സമുദായ സംഘടനകളും പങ്കുവയ്ക്കുന്നതാണ്. A D G P Ajith കുമാറിനും പോലീസിനുമെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളോട് യോജിപ്പാണെന്ന് K T Jaleel M L A വ്യക്തമാക്കി കഴിഞ്ഞു. ആദ്യം അൻവറിനെ പിന്തുണച്ച മുൻ എം എൽ എ കാരാട്ട് റസാഖ് പിന്നീട് നിലപാട് മാറ്റി. പി ടി എ റഹീം പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടുമില്ല. പൊതു പ്ലാറ്റ്ഫോം എന്ന ആശയം ഉയർന്നു വന്നാൽ ഇതിൽ പലരും സഹകരിക്കുമെന്നാണ് സൂചന. മലബാറിലെ ചില പോക്കറ്റുകളിൽ സ്വാധീനമുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിന്റെ ഭാഗമാകുന്നതിൽ എതിർപ്പുണ്ടാകില്ല. സി പി എം സ്വതന്ത്രരുടെ സ്വാധീന മേഖലകൾ വ്യത്യസ്തമായതിനാൽ ഒരുമിച്ച് നിന്നാലും സ്വന്തം മേഖലയിലേക്ക് മറ്റൊരാൾ കടന്നുകയറുമെന്ന ആശങ്കയ്ക്ക് വകയില്ല. കൂടാതെ സമ്മർദ്ദ ശക്തി എന്ന നിലയിൽ കരുത്ത് വർദ്ധിപ്പിക്കുവാനും സാധിക്കും. മലബാറിൽ പ്രത്യേകിച്ച് മലപ്പുറത്ത് പല മണ്ഡലങ്ങളും ജയിക്കാൻ സി പി എമ്മിന് തുണയാകുന്നത് സ്വതന്ത്രരുടെ വ്യക്തിപ്രഭാവം കൂടിയാണ്. നിലമ്പൂരിൽ അൻവറും തവനൂരിൽ ജലീലും താനൂരിൽ വി അബ്ദുറഹ്മാനുമെല്ലാം ജയിച്ചു കയറുന്നത് പാർട്ടി വോട്ടിലുപരി വ്യക്തിപ്രഭാവത്തിലാണ്. കാരണം സി പി എം ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ വോട്ട് വിഹിതം ഗണ്യമായി കുറയുന്നത് ഇതിന്റെ തെളിവാണ്.